أعوذ بالله من الشيطان الرجيم. وقالوا اتخذ الرحمن ولدا لقد جئتم شيئا إدا تكاد السماوات يتفطرن منه وتنشق الأرض وتخر الجبال هدا أن دعوا للرحمن ولدا وما ينبغي للرحمن أن يتخذ ولدا. സൂറത്ത് മറിയം 88 മുതൽ 92 വരെയുള്ള ആയത്തുകളാണ്. അവർ ജൽപ്പിക്കുന്നു, പരമകാരുണികനായ അള്ളാഹു ഒരു സന്താനത്തെ എടുത്തിരിക്കുന്നു, സ്വീകരിച്ചിരിക്കുന്നു. തീർച്ചയായും അത് ഗുരുതരമായ ഒരു ആരോപണമാണ്. ആകാശലോകം പൊട്ടിച്ചിതറുകയും ഭൂമി പിളർന്നു പോവുകയും പർവ്വതങ്ങൾ തകർന്നടിഞ്ഞു പോവുകയും ചെയ്യുന്നത്ര ഗുരുതരമായ ഒരു ആരോപണമാണത്. പരമകാരുണികന് പുത്രനുണ്ടെന്ന ആ വാദം. എന്നാൽ ഒരാളെയും മകനായി സ്വീകരിക്കേണ്ട ആവശ്യം റഹ്മാനായ തമ്പുരാനില്ല തന്നെ. ബഹുദൈവ വിശ്വാസികളുടെയും വിഗ്രഹാരാധകരുടെയും ക്രൈസ്തവരുടെയും ദൈവപുത്ര സങ്കല്പങ്ങളെ നിരാകരിക്കുകയാണ് ഈ സൂക്തങ്ങളിലൂടെ. ദൈവത്തിന് ആൺമക്കളും പെൺമക്കളും ഉണ്ടെന്ന് ഒരു വിഭാഗം വിശ്വസിക്കുമ്പോൾ ദൈവത്തിന് ഒരു പുത്രൻ മാത്രമേ ഉള്ളൂവെന്ന് ക്രൈസ്തവരും വിശ്വസിക്കുന്നു. ഇതിലൂടെ അവരുദ്ദേശിക്കുന്നത് തങ്ങളുടെ ഏതാവശ്യവും ഈ കുട്ടി ദൈവങ്ങളോട് പറഞ്ഞാൽ മതി, ദൈവത്തിനോട് നേരിട്ടൊന്നും പറയേണ്ടതില്ല. തങ്ങളുടെ ഐഹികവും പാരത്രികവുമായ ജീവിതം സഫലമാകുവാൻ ഈ കുട്ടി ദൈവങ്ങൾക്ക് കഴിയും എന്നൊക്കെ അവർ ഉറച്ച് വിശ്വസിക്കുകയാണ്. അങ്ങനെ ദൈവത്തിൻ്റെ സന്താനങ്ങളുടെ ബിംബങ്ങളും പ്രതിമകളുമൊക്കെ ഉണ്ടാക്കി വെച്ച് പൂജിക്കുന്നു. എന്നാൽ ഈ വിശ്വാസം കടുത്ത അപരാധവും ദൈവത്തിൻ്റെ പേരിലുള്ള ഗുരുതരമായ ആരോപണവുമാണ്. ഈ പ്രപഞ്ചത്തിലെ സൃഷ്ടിജാലങ്ങളായ ആകാശവും ഭൂമിയും അതിലെ മഹാപർവ്വതങ്ങളും സമുദ്രങ്ങളുമൊക്കെ പൊട്ടിത്തെറിക്കുകയും തകർന്ന് നശിക്കാൻ കാരണമാകും തരത്തിലുള്ള ഗുരുതരമായ ആരോപണമാണ് ദൈവത്തിൻ്റെ പേരിൽ മനുഷ്യന്മാർ ഉന്നയിക്കുന്നത്. തനിക്ക് ജനിക്കാത്ത ഒരു സന്താനത്തെ തൻ്റെ പേരിൽ ആരോപിച്ചാൽ ആർക്കെങ്കിലും അല്ലെങ്കിൽ ആരെങ്കിലും അത് സഹിക്കാൻ തയ്യാറാവുമോ എന്നതുപോലെയാണ് ഈ പ്രപഞ്ചത്തിലുള്ള സകലതും സൃഷ്ടിച്ച അള്ളാഹുവിന്, ദൈവത്തിന് ഒരു മകനുണ്ട് എന്ന വിശ്വാസം. അത് പൊറുക്കപ്പെടാത്ത, ക്ഷമിക്കപ്പെടാത്ത ഗുരുതരമായ ആരോപണമാണ്. അപ്പം ഇത്തരം പൊറുക്കപ്പെടാത്ത വിശ്വാസങ്ങളിൽ നിന്ന് മനുഷ്യർ അകന്നു നിൽക്കണമെന്നാണ് ഈ ആയത്തുകളിലൂടെ പിന്നെ അള്ളാഹു അല്ലെങ്കിൽ ദൈവം മനുഷ്യ സമൂഹത്തെ ഉത്ബോധിപ്പിക്കുന്നത്.